ബി ജെ പി ഇന്ത്യയിലെമ്പാടും അധികാരം അരക്കെട്ടുറപ്പിച്ചത് സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ അനന്ത സാധ്യതകൾ കൂടി ഉപയോഗിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വിജയം നേടിയെടുക്കുവാൻ, വലിയ രീതിയിൽ പ്രകടനം മെച്ചപ്പെടുത്തുവാൻ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവന്നതിന് പിന്നിലും രാജീവ് ചന്ദ്രശേഖറിന് സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാനും നടപ്പാക്കാനുമുള്ള വൈദഗ്ധ്യം പരിഗണിച്ചിട്ട് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ അടിമുടി വിറപ്പിച്ച രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലും കൃത്യതയോടെ നടപ്പാക്കുന്നതിലും ഒരു വിദഗ്ധനാണ് എന്നുള്ളതിന് കൂടുതൽ തെളിവുകളൊന്നും ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഇരുപത് സീറ്റെങ്കിലും നേടിയെടുക്കാമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള പ്രൊഫഷണൽ ടീം വിലയിരുത്തുന്നത്. സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ സാധ്യതകൾ വിനിയോഗിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ പല നിയോജക മണ്ഡലങ്ങളിലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് വിജയം നേടിയെടുക്കാമെന്ന് അവർ വിലയിരുത്തുന്നു. കേരളത്തിലെ ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖറുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ഒരു യുവ നേതാവ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. തന്ത്രപ്രധാനമായ എറണാകുളം ജില്ലയുടെ ജില്ലാ പ്രഭാരിയായി ഷോൺ ജോർജിനെ നിയമിച്ചത് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമാണ്. ഷോൺ ജോർജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം തട്ടകമായ പൂഞ്ഞാറിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മണ്ഡലമായ പാലായിൽ നിന്നോ അദ്ദേഹം നിയമസഭയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പാലായും പൂഞ്ഞാറുമല്ല, നേരെ മറിച്ച് കോട്ടയം ജില്ലയിൽപ്പെടാത്ത ആലപ്പുഴ ജില്ലയുടെ ഭാഗമായ കുട്ടനാട് മണ്ഡലത്തിൽ നിന്നാകും ബി ജെ പി ഷോണിനെ മത്സരിപ്പിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊരു അത്ഭുതമെന്ന് തോന്നാം, യാഥാർത്ഥ്യബോധത്തിന് നിരക്കാത്ത ഒരു വാർത്തയെന്ന് തോന്നാമെങ്കിലും കൃത്യമായ ചില കണക്കുകളുടെയും കണക്കുകൂട്ടലുകളുടെയും അടിസ്ഥാനത്തിലാണ് ഷോണിനെ കുട്ടനാട്ടിലേക്ക് ബി ജെ പി പരിഗണിക്കുന്നത്. കുട്ടനാട് മണ്ഡലം ആലപ്പുഴ ജില്ലയിൽപ്പെട്ടതാണെങ്കിലും കോട്ടയം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലമാണ്. എൻ എസ് എസിൻ്റെയും സീറോ മലബാർ കത്തോലിക്കരുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരിയുമായി ഏറെ അടുത്ത് കിടക്കുന്ന മണ്ഡലമാണ്. ഈ മണ്ഡലത്തിലെ വോട്ടർമാരിൽ എഴുപത് ശതമാനവും സീറോ മലബാർ ക്രൈസ്തവ വിഭാഗത്തിലെ കത്തോലിക്കരും എസ് എൻ ഡി പി വിഭാഗത്തിൽപ്പെട്ട ഈഴവ വോട്ടർമാരുമാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ എസ് എൻ ഡി പി ക്രൈസ്തവ വോട്ടുകളിലേക്ക് കൃത്യമായ കടന്നുകയറ്റം നടത്തി വിജയിച്ചു കയറാമെന്നാണ് ഷോൺ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ബി ജെ പി പ്രത്യാശിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചു പോരുന്ന ഈ സീറ്റിൽ നിന്ന് അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരുടെ വൈസ് ചെയർമാനും റമദ റിസോർട്ട് ആലപ്പുഴയുടെ ഉടമയുമായ റെജി ചെറിയാനായിരിക്കും മത്സര രംഗത്തിറങ്ങുക. എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിറ്റിംഗ് എം എൽ എയും എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ തോമസ് കെ തോമസ് തന്നെ വീണ്ടും മത്സരിക്കാനാണ് സാധ്യത. ഈ രണ്ടു പേരും ക്രൈസ്തവ വിഭാഗമായ മർത്തോമ സമുദായത്തിലെ അംഗങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ ഷോണിനെ പോലൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ മുനമ്പം സമരത്തിലടക്കം ഷോൺ നടത്തിയ ഇടപെടലുകൾ ക്രൈസ്തവ സമൂഹത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇത് ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കുമെന്നും അവർ കണക്കുകൂട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തിയ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്നതിലും അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിലും എത്തിച്ചത് ഷോൺ ജോർജിന്റെ ഇടപെടലുകളാണെന്ന് പൊതുസമൂഹത്തിന് ഒരു വിശ്വാസ്യതയുണ്ട്. ഇതും ഈ യുവ നേതാവിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുള്ള ഘടകമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഈ സീറ്റ് ഏറ്റെടുക്കണമെന്നും ക്രൈസ്തവ വിഭാഗമായ സീറോ മലബാർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയോ ഈഴവ വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയോ മത്സരിപ്പിക്കണമെന്നും അവരുടെ പ്രാദേശിക നേതാക്കളും അണികളും ഏറെക്കാലമായി ആവശ്യപ്പെടുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചും തങ്ങളുടെ ശക്തി കേന്ദ്രമായ തങ്ങൾക്ക് കൂടുതൽ വോട്ടുള്ള ഒരു മണ്ഡലത്തിൽ എൻ സി പി പോലൊരു ഘടകകക്ഷിക്ക് അല്ലെങ്കിൽ ഈർക്കിൽ പാർട്ടിക്ക് ഈ മണ്ഡലം വിട്ടുകൊടുക്കുന്നതിൽ അവരുടെ അണികൾക്കും പ്രാദേശിക നേതാക്കൾക്കും പ്രതിഷേധവുമുണ്ട്. കോൺഗ്രസിൽ നിന്ന് വി എം സുധീരൻ മത്സരിക്കണമെന്നും സി പി എമ്മിൽ നിന്ന് ജി സുധാകരൻ മത്സരിക്കണമെന്നും അണികൾ മുറവിളി ഉയർത്തുന്ന ഒരു മണ്ഡലമാണ് കുട്ടനാട്. അവിടേക്ക് മുന്നണികൾക്ക്, സ്വന്തം മുന്നണികൾക്ക് പോലും അത്ര സ്വീകാര്യരല്ലാത്ത സ്ഥാനാർത്ഥികൾ പരമ്പരാഗതമായി ഇടതുമുന്നണിയുടെയും വലതുമുന്നണിയുടെയും സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തിറങ്ങും. യുവ നേതാവായ കേരളമൊട്ടും അറിയപ്പെടുന്ന ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ വലിയ സ്വാധീനമുള്ള ഷോൺ ജോർജിനെ അവതരിപ്പിച്ചാൽ ബി ജെ പിയുടെ ഒരു മണ്ടൻ കണക്കുകൂട്ടലോ തീരുമാനമോ ആവില്ല അതെന്ന് നമുക്ക് തീർത്ത് പറയാൻ സാധിക്കും. ഇവിടെ കുട്ടനാടിനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകതയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ കണക്കുകളാണ്. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തിയതോടെ ഇടതിന്റെ അടിസ്ഥാന വോട്ട് വിഭാഗമായ ഈഴവ വോട്ടുകളിലേക്ക് വലിയ കടന്നുകയറ്റം നടത്തുവാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഹരിപ്പാട് പോലുള്ള മണ്ഡലങ്ങളിൽ സി പി എമ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി കേവലം ആയിരത്തി അഞ്ഞൂറ് vote lead K C Venugopal നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയതും ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വവും ബി ഡി ജെ എസിന്റെ എൻ ഡി എ മുന്നണിയിലുള്ള സാന്നിധ്യവും ഈഴവ വോട്ടുകളിലേക്ക് കടന്നു കയറുവാൻ തങ്ങളെ സഹായിക്കുമെന്നും ഇവിടെ ബി ജെ പി കണക്കുകൂട്ടുന്നു. ചെറിയൊരു കല്ലുകടി എന്ന് പറയുന്നത് പി സി ജോർജും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിലുള്ള അത്ര ആരോഗ്യകരമല്ലാത്ത ഒരു ബന്ധം മാത്രമാണ്. ഇതിനുകൂടി ഒരു പരിഹാരം കണ്ടെത്താനായാൽ ഷോൺ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഈഴവ ക്രൈസ്തവ വോട്ടുകളുടെ ഭൂരിപക്ഷവും തങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുവാൻ കഴിയുമെന്നും ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ താമര വിരിയിക്കുവാൻ കഴിയുമെന്നുമാണ് ബി ജെ പി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഈ രാഷ്ട്രീയ വാർത്തകളും ചിന്തകളും നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.